വെള്ളറക്കാട് മണ്ണാൻകുന്നിൽ ചെമ്പുപാത്രം മോഷ്ടിച്ച മോഷ്ടാവിനെ നാട്ടുകാർ കൈയോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പട്ടാമ്പി ഞാങ്ങാട്ടിരി തെക്കേതിൽ മുത്തു എന്ന് വിളിക്കുന്ന 47 വയസ്സുള്ള മുഹമ്മദ് മുസ്തഫയാണ് പിടിയിലായത്.
ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം നടന്നത്. മണ്ണാൻകുന്ന് പട്ടൂര് അനിൽകുമാറിന്റെ വീട്ടിൽ നിന്നാണ് ഇയാൾ വലിയ ചെമ്പുപാത്രം മോഷ്ടിച്ചത്. വീടിന്റെ അടുക്കളയ്ക്ക് സമീപം പുറത്തുള്ള ചായ്പിൽ വെച്ചിരുന്ന ചെമ്പുപാത്രമെടുത്ത് ചാക്കിൽ പൊതിഞ്ഞ് ഇയാൾ എത്തിയ സ്കൂട്ടറിൽ കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. അപ്രതീക്ഷിതമായി പുറത്തിറങ്ങിയ വീട്ടുകാർ ഇത് കാണുകയും നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഇയാളെ പിടികൂടുകയുമായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ എരുമപ്പെട്ടി SI VA രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ സ്ഥിരം മോഷ്ടാവാണെന്നാണ് നിഗമനം. എരുമപ്പെട്ടി, കടങ്ങോട്, വേലൂർ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വീട്ടുപകരണങ്ങളും വാഹനങ്ങളുടെ ബാറ്ററിയും മോഷണം പോകുന്നത് പതിവായിരിക്കുകയാണ്. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വേലൂരിലെ ജ്വല്ലറിയിൽ നിന്ന് 3 പവന്റെ സ്വർണമാലയെടുത്ത് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടിരുന്നു. തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന JCBയുടെ ബാറ്ററി കഴിഞ്ഞ രാത്രിയിൽ മോഷണം പോയിരുന്നു. എരുമപ്പെട്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.